Hello friends, PSC Codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മലയാളത്തിൻ്റെ ക്ലാസ് തന്നെയാണ് നമ്മളിന്നും ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പലരും വീഡിയോ കണ്ടിട്ട് ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഇതുപോലെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഓൾറെഡി ഒരു 10 വീഡിയോളം 10 ഇംഗ്ലീഷിൻ്റെ വീഡിയോ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ PSC English എന്നൊരു പ്ലേലിസ്റ്റ് കാണാം. അതിനകത്ത് ഈ 10 വീഡിയോസും അതിനകത്തുണ്ട്. അപ്പം ആ വീഡിയോ കണ്ടു നോക്കുക. ഇതുപോലെ മലയാളത്തിൻ്റെ ഇതുപോലെ തന്നെ മോക്ക് ടെസ്റ്റായിട്ട് എക്സ്പ്ലനേഷൻ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലരും ഇംഗ്ലീഷിൻ്റെ വീഡിയോ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ ആ വീഡിയോസ് കണ്ടു നോക്കുക. ഓൾറെഡി 10 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ അതുപോലെയൊക്കെ മതി. അത്ര അങ്ങനെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞ് ക്ലാസ് ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ക്ലാസ് ചെയ്യാം. പക്ഷെ അത് നിങ്ങൾ പറയണം. കാരണം ഇത് കാണാൻ ആളുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് കണ്ടു നോക്കുക. അതുപോലെയൊക്കെ ക്ലാസ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞവർ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ചേർത്തെഴുതുക. ഹൃത്ത് പ്ലസ് അന്തം. ഹൃത്ത് പ്ലസ് അന്തം ചേർത്തെഴുതുമ്പോൾ എങ്ങനെ വരും? പ്രീവിയസ് ഇയർ ചോദ്യം നോട്ട് ഇത്. ഓപ്ഷൻ എ ആണ് ഹൃദന്തം. താ എന്നുള്ളത് ദാ ആവും അല്ലേ? അപ്പം ഹൃത്ത് പ്ലസ് അന്തം ഹൃദന്തമാണ്. ഹൃത്ത് പ്ലസ് അന്തം ഹൃദന്തം. അടുത്ത ചോദ്യം, കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ, കൊല്ലന്മാരുടെ ഗൃഹങ്ങളിൽ സൂചി വിൽക്കാൻ ചെല്ലുക. ഓപ്ഷൻ ബി, വളഞ്ഞ വഴിയിൽ ചിന്തിക്കുക. ഓപ്ഷൻ സി, ലാഭം ഇല്ലാതെ കച്ചവടം ചെയ്യുക. ഓപ്ഷൻ ഡി, ഒരു വസ്തു ധാരാളം ഉള്ളിടത്ത് അത് വിൽക്കാൻ കൊണ്ടുപോവുക. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഇപ്പോൾ ഇവിടുത്തെ ആൻസറിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒരു വസ്തു ധാരാളം ഉള്ളിടത്ത് അത് വിൽക്കാൻ കൊണ്ടുപോവുക. ഒരു വസ്തു ധാരാളം ഉള്ളിടത്ത് അത് വിൽക്കാൻ കൊണ്ടുപോവുക. അതിനാണ് ഈ കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. ഹൃദ്വികാരം, ഹൃത്ത് പ്ലസ് വികാരം. മഹച്ചരിതം, മഹത്ത് പ്ലസ് ചരിതം. പൂമ്പൊടി, പൂം പ്ലസ് പൊടി. ഓപ്ഷൻ ഡി പ്രത്യേകം, പ്രതി പ്ലസ് ഏകം. അപ്പം ഇതിൽ ഒരെണ്ണം തെറ്റാണ്, അതേതെന്ന് കണ്ടെത്തണം.
അപ്പോൾ ഈ നാല് ഓപ്ഷനും എഴുതിയെടുത്തോളാം കേട്ടോ. ഈ ശരിയായിട്ട് ഇപ്പം ശരിയായിട്ട് തെറ്റേ എന്നുള്ളത് ശരിയാക്കി പറയും. അപ്പോൾ അതും കൂടെ ചേർത്ത് നാലെണ്ണം ഒരു ബുക്കിലോ എന്തെങ്കിലും എഴുതിയെടുത്തോളണം. നാല് വാക്കും ഈ മാച്ചെഴുതുമൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ നാല് വാക്കും. ഇപ്പോൾ ഇവിടെ തെറ്റായത് ഏതാണ്? ഇപ്പോൾ ഇവിടെ തെറ്റായത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി പൂം പ്ലസ് പൊടിയല്ല, പൂ പ്ലസ് പൊടിയാണ് കേട്ടോ. പൂ പ്ലസ് പൊടിയാണ്, പൂം അമ്മ വേണ്ട, പൂ പ്ലസ് പൊടിയാണ് പൂമ്പൊടി. ബാക്കിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ഹൃദ്യുകാരം, ഹൃത്ത് പ്ലസ് വികാരം ഹൃദ്യുകാരം, ആ താ എന്നുള്ളത് ദ ആവും. അതുപോലെ മഹച്ചരിതം, മഹത്ത് പ്ലസ് ചരിതം, ആ താ എന്നുള്ളത് അവിടെയും ച ആവും, മഹച്ചരിതം. അതുപോലെ പൂമ്പൊടി ഇപ്പോൾ പറഞ്ഞു, പൂ പ്ലസ് പൊടി, അമ്മ വേണ്ട, പൂ പ്ലസ് പൊടി. അതുപോലെ പ്രത്യേകം, പ്രതി പ്ലസ് ഏകമാണ് പ്രത്യേകം. ഓക്കെ, അപ്പോൾ ഈ നാലും എന്തെങ്കിലും നോട്ടിലെന്തെങ്കിലും എഴുതിയെടുക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കുകളാണ്. അടുത്ത ചോദ്യം, സമാന പദം എഴുതുക. ആതപം. ആതപം എന്നതിൻ്റെ അർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ ലക്ഷ്യം, ഓപ്ഷൻ ബി വെയിൽ, ഓപ്ഷൻ സി പ്രകാശം, ഓപ്ഷൻ ഡി കുതിര. ആതപം എന്ന വാക്കിൻ്റെ അർത്ഥം, സമാനപദം. അപ്പം നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ബി ആണ്, വെയിലാണ് കേട്ടോ. ആതപം എന്നതിൻ്റെ അർത്ഥം വെയിലാണ്, വെയിൽ, ആതപം വെയിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ആശയം തിരഞ്ഞെടുക്കുക. A new broom sweeps clean, previous year ചോദ്യമാണ്. A new broom sweeps clean എന്നതിൻ്റെ ശരിയായ ആശയം. ഓപ്ഷൻ എ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ടി വരും. ഓപ്ഷൻ ബി പിടിച്ചതിനു വിട്ടു പറക്കുന്നതിൻ്റെ പിന്നാലെ പോകരുത്. ഓപ്ഷൻ സി പുത്തനച്ച് പുരപ്പുറം തൂക്കും. ഓപ്ഷൻ ഡി ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. A new broom sweeps clean എന്നതിൻ്റെ ശരിയായ ആശയം. ഇത് ഒരുപാട് തവണ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, പുത്തനച്ചി പുരപ്പുറം തൂക്കും. A new broom sweeps clean എന്നതിൻ്റെ ശരിയായ ആശയം ഓപ്ഷൻ സി ആണ്, പുത്തനച്ചി പുരപ്പുറം തൂക്കും. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. സൂക്ഷ്മം. സൂക്ഷ്മം എന്ന വാക്കിൻ്റെ വിപരീത പദം. ഓപ്ഷൻ എ വിഫലം, ഓപ്ഷൻ ബി സ്ഥൂലം, ഓപ്ഷൻ സി സമഷ്ടി, ഓപ്ഷൻ ഡി ദൂഷണം. സൂക്ഷ്മം എന്നതിൻ്റെ വിപരീത പദം.
അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്ഥൂലം. സൂക്ഷ്മം എന്നതിൻ്റെ വിപരീത പദം സ്ഥൂലമാണ്. സൂക്ഷ്മം, സ്ഥൂലം, സൂക്ഷ്മം, സ്ഥൂലം. ബാക്കി ഓപ്ഷൻ കൂടെ നോക്കിയേ. വിഫലം. വിഫലം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? സഫലമാണ് കേട്ടോ. സഫലം എന്നതിൻ്റെ വിപരീത പദമാണ് വിഫലം. സഫലം, വിഫലം. അതുപോലെ ഓപ്ഷൻ സി സമഷ്ടി. വ്യഷ്ടി. വ്യഷ്ടി എന്നതിൻ്റെ വിപരീത പദമാണ് സമഷ്ടി. വ്യഷ്ടി, സമഷ്ടി. അതുപോലെ ഓപ്ഷൻ ഡി ദൂഷണം. ദൂഷണം എന്നതിൻ്റെ വിപരീത പദം ഭൂഷണമാണ് കേട്ടോ. ഭൂഷണം, ദൂഷണം, ഭൂഷണം. അദാ എന്നുള്ളത് ഫായാവും. ദൂഷണം, ഭൂഷണം. അപ്പോൾ ഒന്നുകൂടി പറയാം. സഫലം, വിഫലം, സൂക്ഷ്മം, സ്ഥൂലം, വ്യഷ്ടി, സമഷ്ടി, ദൂഷണം, ഭൂഷണം. അടുത്ത ചോദ്യം, ഘടകപദങ്ങൾ എഴുതുക. ജീവിത നൗക. ജീവിത നൗക എന്നതിൻ്റെ ഘടകപദം. ഓപ്ഷൻ എ ജീവിതമാകുന്ന നൗക, ഓപ്ഷൻ ബി ജീവിതത്തിൻ്റെ നൗക, ഓപ്ഷൻ സി ജീവിതം കൊണ്ടുള്ള നൗക, ഓപ്ഷൻ ഡി ജീവിതം പോലുള്ള നൗക. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ജീവിതമാകുന്ന നൗകയാണ്. അപ്പോൾ ജീവിത നൗക എന്നത് ഘടകപദമാക്കിയാൽ ജീവിതമാകുന്ന നൗക എന്നതാണ് ആൻസർ. അടുത്ത ചോദ്യം, ഒറ്റപ്പദം എഴുതുക. കാപട്യമില്ലാതെ. കാപട്യമില്ലാതെ എന്നതിൻ്റെ ഒറ്റപ്പദം. ഓപ്ഷൻ എ കാലാഹി, ഓപ്ഷൻ ബി കൈക്കീർ, ഓപ്ഷൻ സി ഗേയം, ഓപ്ഷൻ ഡി അകൈതവം. കാപട്യമില്ലാതെ ഏതാണ് ആൻസർ? അകൈതവമാണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, അകൈതവം. അകൈതവം എന്നതിൻ്റെ അർത്ഥമാണ് കാപട്യമില്ലാതെ കേട്ടോ, കാപട്യം ഇല്ലാതെ. ഇനി ഓപ്ഷൻ എ നോക്കിയേ, കാലാഹി. കാലാഹി എന്ന് വെച്ചാൽ എന്താണ്? കാലമാകുന്ന അഹി. കാലമാകുന്ന അഹീനെയാണ് കാലാഹി എന്ന് പറയുന്നത് കേട്ടോ. അഹി മീൻസ് പാമ്പാണ്, കാലമാകുന്ന അഹി. ഇനി ഓപ്ഷൻ ബി കൈക്കീർ. കൈക്കീർ എന്ന് വെച്ചാൽ എന്താണ്? കൈക്കീർ പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. ഒപ്പിന് പകരമിടുന്ന വര എന്നതിൻ്റെ ഒറ്റപ്പദമാണ് കൈക്കീർ. ഒപ്പിന് പകരമിടുന്ന വര എന്നതിൻ്റെ ഒറ്റപ്പദമാണ് എന്ത്? കൈക്കീർ. അതുപോലെ ഗേയം, ഓപ്ഷൻ സി ഗേയം. ഗേയം എന്ന് വെച്ചാൽ എന്താണ്? ഗാനം ചെയ്യാവുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ഗേയം. ഗാനം ചെയ്യാവുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദം ഗേയം. അപ്പോൾ ഒന്നുകൂടി പറയാം. കാലാഹി കാലമാകുന്നാഹി, അതുപോലെ കൈക്കീർ ഒപ്പിന് പകരമിടുന്ന വര, ഗേയം ഗാനം ചെയ്യാവുന്നത്, അതുപോലെ അകൈതവം കാപട്യമില്ലാതെ. അടുത്ത ചോദ്യം, തെറ്റായ പദം ഏത്? ഈ തന്നിരിക്കുന്നതിൽ തെറ്റായ പദം ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ എ അതിരൻ, ഓപ്ഷൻ ബി അനാച്ഛാദനം, ഓപ്ഷൻ സി അനുഷ്ഠാനം, ഓപ്ഷൻ ഡി അതാത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ വാക്കുകൾ, ഈ പ്രത്യേകിച്ച് അനാച്ഛാദനം അതുപോലെ അനുഷ്ഠാനം. ഇപ്പോൾ ഇവിടെ തെറ്റായ പദം നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അതാത്. അതാത് എന്നതാണ് തെറ്റ്. അതാത് എന്നല്ല എഴുതുന്നത്, അതത്. ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതത് എന്നതാണ് ശരി കേട്ടോ. അതാത് നമ്മൾ പറയുമ്പോൾ അതാത് എന്ന് പറയുമെങ്കിലും ശരിയായിട്ട് എഴുതുന്നത് അതത് എന്നാണ്, അതത്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ തെറ്റായ പദം. പിന്നെ എനിക്ക് ഒരെണ്ണം ഡൗട്ടുണ്ട്, ഈ ഓപ്ഷൻ എ, അത് നിങ്ങളൊന്ന് നോക്കിക്കോളണേ. ഓപ്ഷൻ എ അതിരൻ, അതിരൻ എന്നൊരു വാക്കുണ്ടോയെന്ന് ഡൗട്ടാണ്. അതീരൻ എന്ന് ഉണ്ട് കേട്ടോ, അതീരൻ, അതീരൻ എന്നുണ്ട്. പക്ഷെ അതിരൻ എന്നൊരു വാക്കുണ്ടോയെന്ന് ഡൗട്ടുണ്ട്. അത് ആ പദം ശരിയാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കി വയ്ക്കുക കേട്ടോ. ഏതെങ്കിലും വേറെ സോഴ്സ് നോക്കി ഒന്ന് ക്ലിയർ ആക്കിയിരിക്കുക. ഓക്കെ, ബാക്കി ഓപ്ഷൻ ബിയും സിയും ശരിയാണ്. അനാച്ഛാദനം ഇങ്ങനെയാണ് എഴുതേണ്ടത്, അതുപോലെ അനുഷ്ഠാനം, ഇത് രണ്ടും ശരിയാണ്. അതാത് എന്ന് എങ്ങനെ എഴുതേണ്ടത് ഞാൻ സ്ക്രീനിൽ ഇപ്പോൾ എഴുതി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അതിരൻ എന്ന വാക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു സോഴ്സ് നോക്കി ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തു. ഇപ്പോൾ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് വേണമെന്ന് പറഞ്ഞവർ ഓൾറെഡി ഈ ചാനലിൽ ഒരു 10ഓളം ഇംഗ്ലീഷിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ. അപ്പോൾ ആ ക്ലാസ്സുകൾ കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ആദ്യം അത് കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ കാണുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താലും മതി. ഇതുപോലെ വീഡിയോ വേണമെന്ന്, ഇംഗ്ലീഷിൻ്റെ വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉള്ളൂ. അപ്പം വീഡിയോസൊക്കെ കണ്ടു നോക്കുക, പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.